നമസ്കാരം. കേരളത്തിലെ കരിമണൽ മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും പൂട്ടും. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ കടുത്ത നടപടികളിലേക്ക് എസ് എഫ് ഐ ഒ നീങ്ങുന്നതായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസും സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണവും ഈ കേസിൽ നടക്കുന്നത് അവസാന ഘട്ടത്തിലാണ്. കരിമണൽ മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും വീണയുടെ പേരിലുള്ള എക്സോലോജിക്കും സി എം ആർ എല്ലിൽ നിന്ന് വാങ്ങിയ പണം പൊതുഖജനാവിലെ കൊള്ളയെന്ന് കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് ഈ കേസിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കുകയായിരുന്നു. Cochin Minerals and Rutiles Company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന്റെ സത്യത്തിൽ തിരികൊളുത്തുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് എക്സോലോജിക് സൊല്യൂഷൻസ് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് കൈപ്പറ്റിയത്. വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയെയും ഒരുപോലെ വെട്ടിലാക്കിയ വിവാദ ഇടപാടിനെ ന്യായീകരിക്കാൻ സി പി എം നടത്തിയ പദ്ധതികളും പ്രചാരങ്ങളും അടിമുടി പൊളിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡായിരുന്നു കണ്ടെത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കമ്പനിക്കുമെതിരായ കരിമണൽ മാസപ്പടി ആരോപണത്തിൽ സംസ്ഥാന പോലീസ് കേസെടുക്കണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടു തവണ ആവശ്യപ്പെട്ടിരുന്നിട്ടും നടപടി ഉണ്ടാകാഞ്ഞത് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. മുഖ്യമന്ത്രിയും സർക്കാരിലെ ഉന്നതരും ചേർന്ന് നടത്തിയ വലിയ കുംഭകോണത്തിന്റെ ഒരു അകംപൊരുൾ മാത്രമാണ് മാസപ്പടി വിവാദം. ഈ ഇടപാടുകൾ വഴി രാജ്യത്തിന്റെ വിലമതിക്കാനാവാത്ത ധാതു സമ്പത്താണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടുകളിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് ഒരിക്കലും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. സി എം ആർ എല്ലിൽ കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം ഓഹരിയും നോമിനി ഡയറക്ടറും ഉള്ളതാണ് ഇതിന് മുഖ്യ കാരണം. അതിനാൽ തന്നെ അനധികൃത ഇടപാടുകളിൽ കെ എസ് ഐ ഡി സിക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്. കെ എസ് ഐ ഡി സിയിൽ നടന്ന ചില സത്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിച്ചത് അന്വേഷണ ഏജൻസികൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. കെ എസ് ഐ ഡി സിയുടെ ഒളിച്ചുവെക്കലിനെ പറ്റി കമ്പനി രജിസ്ട്രാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സേവന കരാറിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു. ഈ ഇടപാടുകളിൽ അഴിമതിയുമുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാറുണ്ടാക്കേണ്ടത് ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെയാവണം. ആ തീരുമാനത്തിന് ഒപ്പടക്കമുള്ള മിനിറ്റ്സ് ഉണ്ടായിരിക്കുകയും വേണം. എക്സോലോജിക്കുമായി ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് കെ എം എം എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഉണ്ടായിട്ടില്ല.
സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്ന ഗുരുതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കോ എക്സോലോജിക്കിനോ കഴിഞ്ഞിട്ടില്ല. സി എം ആർ എൽ എക്സോലോജിക്കിന് നൽകിയ പണത്തിന് ജി എസ് ടി അടച്ചതായി നൽകിയ രേഖ ഈ ഇടപാടുകളെ ന്യായീകരിക്കാനോ സുതാര്യമെന്ന് പറയാനോ കഴിയില്ല. കാരണം ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ഉൾപ്പെടുന്ന ഇടപാടാണ് നടന്നിരിക്കുന്നത്. നന്ദി.